രാജ്യത്ത് ലോക്സഭാ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചപ്പോൾ BJP ഏറ്റവും കൂടുതൽ പ്രതീക്ഷ പുലർത്തിയ സംസ്ഥാനമാണ് ഉത്തർപ്രദേശ്. 80 സീറ്റുകളാണ് ഉത്തർപ്രദേശിൽ ലോക്സഭയിലേക്കുള്ളത്. 80-ൽ 75-ഉം നേടുമെന്ന് ഇന്ത്യ മുന്നണിയെ വെല്ലുവിളിച്ചാണ് യോഗി ആദിത്യനാഥ് ഉത്തർപ്രദേശിൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിനെ നേരിട്ടത്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ BJP 8 നിലയിൽ പൊട്ടി. ഇന്ത്യ മുന്നണിയും കോൺഗ്രസും കൂടി ഉത്തർപ്രദേശിൽ നേടിയത് 43 സീറ്റുകളാണ്. BJPക്ക് നേടുവാനായതാവട്ടെ വെറും 33 സീറ്റുകൾ മാത്രം. ഉത്തർപ്രദേശിൽ കനത്ത തിരിച്ചടി നേടിയത് മുതൽ യോഗിക്കെതിരെ BJPയിൽ തന്നെ ശബ്ദമുയരാൻ തുടങ്ങി. തോൽവിയുടെ പൂർണ്ണ ഉത്തരവാദിത്വം യോഗിക്കാണെന്ന് പറഞ്ഞ് നിരവധി BJP നേതാക്കൾ രംഗത്ത് വന്നു. ഇപ്പോൾ ഇതാ യോഗിയെ മുഖ്യമന്ത്രി സ്ഥാനത്തു നിന്നും മാറ്റണമെന്ന് BJP ദേശീയ കമ്മിറ്റിക്ക് പരാതി നൽകിയിരിക്കുകയാണ് ഉത്തർപ്രദേശ് BJP സംസ്ഥാന അധ്യക്ഷനും ഉപമുഖ്യമന്ത്രിയും. ഉത്തർപ്രദേശ് ഉപമുഖ്യമന്ത്രിയും BJP നേതാവുമായ കേശവ് പ്രസാദ് മൗര്യ പാർട്ടി അധ്യക്ഷൻ JP നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി എന്നുള്ള സുപ്രധാന വിവരങ്ങളാണ് ഇപ്പോൾ പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്. മൗര്യയും UP മുഖ്യമന്ത്രി ആദിത്യനാഥും തമ്മിൽ ഭിന്നതകൾ നിലനിൽക്കുന്നുണ്ടെന്ന റിപ്പോർട്ടുകൾക്കിടെയാണ് കൂടിക്കാഴ്ച. UPയിലെ 10 നിയമസഭാ സീറ്റുകളിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പ് കൂടിക്കാഴ്ചയിൽ ചർച്ചയായെന്നാണ് സൂചന. BJP സംസ്ഥാന അധ്യക്ഷൻ ഭൂപേന്ദ്ര ചൗധരിയും നദ്ദയുമായി കൂടിക്കാഴ്ച നടത്തി. അതേസമയം UP മുഖ്യമന്ത്രിയെ മാറ്റുന്നത് യോഗത്തിൽ ചർച്ചയായില്ലെന്ന് ദേശീയ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. എങ്കിലും കാര്യങ്ങളുടെ സ്ഥിതി അങ്ങനെയല്ല. ഉത്തർപ്രദേശിൽ യോഗിയുടെ കാലം കഴിഞ്ഞു എന്ന് BJP സംസ്ഥാന അധ്യക്ഷൻ JP നദ്ദയോട് പറഞ്ഞെന്നുള്ള റിപ്പോർട്ടുകളും മാധ്യമങ്ങൾ പുറത്തുവിടുന്നുണ്ട്. കൂടാതെ യോഗിയെ മുൻനിർത്തി ഇനിയൊരു തെരഞ്ഞെടുപ്പിനെ നേരിട്ടാൽ ഒരു കാരണവശാലും BJPക്ക് നേട്ടമുണ്ടാക്കാൻ സാധിക്കില്ല എന്ന് BJP സംസ്ഥാന കമ്മിറ്റി യോഗത്തിൽ ചർച്ച വന്നു എന്നുള്ള വാർത്തകൾ പല ദേശീയ മാധ്യമങ്ങളും റിപ്പോർട്ട് ചെയ്തു. ഡൽഹിയിൽ നിന്നും വരുന്ന വിവരങ്ങൾ അനുസരിച്ച് യോഗി മന്ത്രിസഭയിലും BJP സംസ്ഥാന ഘടകത്തിലും മാറ്റങ്ങൾക്ക് സാധ്യതയേറെയാണ്. നിയമസഭാ ഉപതെരഞ്ഞെടുപ്പിന് ശേഷമായിരിക്കും മാറ്റങ്ങൾ ഉണ്ടാവുക. കഴിഞ്ഞ ദിവസം നടന്ന ഒരു യോഗത്തിൽ പാർട്ടിയാണ് സർക്കാരിനേക്കാളും വലുതെന്ന് കേശവ് മൗര്യ പറഞ്ഞിരുന്നു. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ തോറ്റ നിരവധി BJP നേതാക്കൾ തങ്ങളുടെ തോൽവിക്ക് കാരണം യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തന ശൈലിയാണെന്ന് ആരോപിച്ചതായി PTI report ചെയ്തിരുന്നു. ഇതിനു പിന്നാലെയാണ് കൂടിക്കാഴ്ചകൾ സംബന്ധിച്ച റിപ്പോർട്ടുകളും പുറത്തുവരുന്നത്. യോഗി ആദിത്യനാഥിന്റെ പ്രവർത്തന ശൈലിയിൽ BJP നിയന്ത്രണങ്ങൾ കൊണ്ടുവരാനുള്ള സാധ്യതകളിലേക്കാണ് ഇതെല്ലാം വിരൽ ചൂണ്ടുന്നത്. അതേസമയം കൂടിക്കാഴ്ച സംബന്ധിച്ച് പ്രതികരിക്കാൻ UP ഉപമുഖ്യമന്ത്രി കേശവ് പ്രസാദ് മൗര്യ തയ്യാറായില്ല. എന്നാൽ ഇക്കാര്യത്തിൽ വിമർശനവുമായി SP നേതാവ് അഖിലേഷ് യാദവ് രംഗത്തെത്തി. BJP അട്ടിമറി രാഷ്ട്രീയം ഇപ്പോൾ സ്വന്തം പാർട്ടിയിൽ തന്നെയാണ് പയറ്റുന്നതെന്ന് അദ്ദേഹം പരിഹസിച്ചു. അധികാരത്തിനായുള്ള BJPക്കുള്ളിലെ പോരാട്ടത്തിൽ ഭരണം പിന്നിൽ നിൽക്കുകയാണ്. മറ്റു പാർട്ടികൾക്കുള്ളിൽ പയറ്റിയ അട്ടിമറി രാഷ്ട്രീയമാണ് ഇപ്പോൾ BJP സ്വന്തം പാർട്ടിക്കുള്ളിൽ പയറ്റുന്നത്. അതുകൊണ്ടാണ് BJP ആഭ്യന്തര സംഘർഷങ്ങളുടെ ചെളിക്കുണ്ടിലേക്ക് കൂപ്പുകുത്തുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും കാലങ്ങളായി കാഷായ വേഷം ധരിച്ച് ഉത്തർപ്രദേശിൽ ഒരു രാജാവിനെ പോലെ കഴിഞ്ഞ യോഗിക്ക് പാർട്ടിക്കുള്ളിൽ തന്നെ എതിർപ്പ് വന്നത് ഇന്ത്യൻ രാഷ്ട്രീയം വളരെ കൗതുകത്തോടെയാണ് നോക്കുന്നത്. യോഗിയുടെ പ്രഭാവം ഉത്തർപ്രദേശിൽ അവസാനിച്ചോ അതോ ഇനിയും തുടരുമോ എന്നത് കാത്തിരുന്ന് കാണാം.